Hi hello, welcome back to another video. ഇന്നലെ നൈറ്റൊക്കെ മൈനസ് നയൻ ആയിരുന്നു കേട്ടോ ടെമ്പറേച്ചർ. എനിവേ എനിക്കിന്ന് രാവിലെ യൂറിൻ്റെ ടെസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. ഹസ്ബൻഡിന് മോർണിംഗ് ഷിഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ മിനി ബ്രേക്ക്ഫാസ്റ്റ് പാസ്സാക്കിയിട്ട് പോകാൻ പോവുകയാണ്. ഞങ്ങളിവിടെ ലെഫ്റ്റ് സൈഡിലെ ബസ്സും റൈറ്റ് സൈഡിലെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എന്തായാലും ഞാൻ ബസ്സിലാണ് പോകുന്നത്. നിങ്ങൾ ആ കാണുന്ന ബസ് കണ്ടോ? അതിവിടുത്തെ സ്കൂൾ ബസ്സാണ് കേട്ടോ. എന്തായാലും എന്നോട് ഹസ്ബൻഡ് ബസ്സിൽ പോകണ്ട, ടാക്സി വിളിച്ച് പോകാനാണ് പറഞ്ഞത്. പക്ഷേ എങ്കിൽ ഞാൻ നോക്കിയപ്പം എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മമ്മയും കൂടി എങ്ങോട്ടോ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയും കൂടി ബസ്സിലുള്ളതുകൊണ്ട് ഞാൻ അവരെ കൂടെ നൈസായിട്ട് ബസ്സിൽ കയറി അങ്ങ് പോയി. എനിവേ എൻ്റെ ഗൈനൊക്കെ എനിക്ക് ലാബിൽ യൂറിൻ ടെസ്റ്റ് വൺ വീക്ക് ആവുന്നേ ഉള്ളൂ, അതിന് മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷേ എങ്കിൽ എനിക്ക് റീടെസ്റ്റ് പറഞ്ഞു. റീടെസ്റ്റ് പറഞ്ഞത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഹെൽത്ത് സെൻറ്ററിലാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഹെൽത്ത് സെൻറ്ററിൽ വരുന്നത് തന്നെ. എന്തായാലും ഒടുവിൽ യൂറിൻ ടെസ്റ്റ് നടക്കുന്ന സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ഞാൻ മേളിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് അത് കോമൺ ആയിട്ടുള്ളവരുടെ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്, പ്രഗ്നൻറ്റ് ലേഡീസിന് വേറെ സ്ഥലമുണ്ടെന്ന്. പിന്നെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് വണ്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? നിങ്ങളുടെ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ ആണെന്നുണ്ടെങ്കിൽ അത് ആ കാണുന്ന ബോക്സിൽ കൊണ്ട് നിക്ഷേപിക്കുക. ബോക്സിൽ മൂന്ന് കോളം ഉണ്ടായിരുന്നു, അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതിലെല്ലാം ഇവിടെ നിന്നല്ല ഏത് സ്ഥലത്ത് പോയാലും ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഞാനെപ്പോഴും ത്രുട്നീസാണ് ഇപ്പം നോക്കുന്നത്, കാര്യം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. അപ്പം നിങ്ങളുടെ സ്പെസിഫൈഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങളുടെ കാർഡ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അവർ സമയമാകുമ്പോൾ നിങ്ങളെ വിളിച്ചോളും. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് അവിടുന്ന് നേഴ്സ് വീണ്ടും കിടന്ന് വിളിക്കും എന്നെ. മിക്കപ്പോഴും ഞാനിങ്ങനെ ഈ ഗൈനക്കോളജി ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയാൽ എൻ്റെ തല ഉണർത്തുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? ഇവിടെ എല്ലാവരുടെയും സർനെയിമാണ് കൂടുതലായിട്ടും വിളിക്കാറ്. അങ്ങനെ നമ്മളിപ്പോൾ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇരിക്കുമ്പം എൻ്റെ വാപ്പാടെ പേരാണ് വിളിക്കുന്നത്, ഹഷീം ഹഷീം എന്ന്. എനിക്കത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഉണർവ് വരും. നമുക്കിവിടെ വേറെ ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ ഡോക്ടർ ഇംഗ്ലീഷ് പറയും, പക്ഷെ നേഴ്സ് ഇംഗ്ലീഷ് പറയില്ല. എനിവേസ് എൻ്റെ കേസിൽ I can adjust. ചെറുതായിട്ട് വിശക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഞാൻ നേരെ ബേക്കറിയിലോട്ട് പോവുകയാണ്.
Dobar dan.
Izvolite za vas.
Samo trenutak.
Samo polako.
Ha, tu.
Višnja.
Mhm.
I još nešto?
Imate kartica?
Ne.
Oh, Nema.
A nema? Ok, ajde, bok.
Hvala. കുറേ നാളുകൾക്ക് മുമ്പ് ഈ അബദ്ധം എനിക്ക് പറ്റിയിട്ടുള്ളതാണ്. പക്ഷെ ഞാനത് മറന്നിട്ട് വീണ്ടും ചെന്ന് കയറി. മാർക്കറ്റിലും ഇതുപോലെ കുറേ ബേക്കറിയിലൊക്കെ ക്യാഷ് മാത്രം അക്സെപ്റ്റ് ചെയ്യൂ എന്നുള്ള കാര്യം വീണ്ടും ഞാൻ മറന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ തിരിച്ചു പോകാനുള്ള ബസ് കാത്തിരിപ്പാണേ. എന്തായാലും ഇൻഫോർമേഷൻസിൻ്റെ ഒപ്പം തന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ഒന്ന് ആഡ് ചെയ്ത് ചാനലൊന്ന് പച്ച പിടിപ്പിച്ചാലോ എന്നൊരാഗ്രഹം. ഇതൊക്കെ കാണുന്നവരെ ബോറടിപ്പിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.